മുझे പ്യാർ കരോ മുझे പ്യാർ കരോ എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ നടന്നതൊക്കെ മറന്നുല്ലേ?
ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അതെ, നിന്റെ ഒപ്പം ട്യൂഷൻ പഠിക്കാൻ വരുമായിരുന്ന തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, ചുരുണ്ട മുടിയായിട്ട്. എന്താ അവളുടെ പേര്? അംബുജം. ആ അംബുജം കിധർ ഹേ കൗസു?
ഓ, എന്തൊരു ഓർമ്മശക്തിയാ. അപ്പൊ അംബുജത്തിനെ മയക്കായിരുന്നല്ലേ? അവസാനം ഈ പൊട്ടിയാ കിട്ടിയത്.
കൗസു,
ഞാൻ അഞ്ചു കുട്ടികളുടെ അമ്മയാണെന്നറിയോ?
പക്ഷെ രണ്ട് കുട്ടികളുടെ അമ്മയാണെന്ന് തോന്നുന്നു.
അല്ല, അഞ്ചു കുട്ടികളുടെ അമ്മയാണ് ഞാൻ. എനിക്ക് നാപ്പത്തഞ്ച് വയസ്സുണ്ട്.
ഉം.
കല്യാണി, സുശീലയും മല്ലികയും ശശികുട്ടനും പിന്നെ എന്റെ ശങ്കരനും ഒക്കെ ഈ വയറ്റിൽ പിറന്നത്.
ഉം. പക്ഷെ പറയില്ല, ഇനി ഒരു കുട്ടിയും കൂടി ആവാന്നേ.
അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു കുട്ടിയും കൂടെ വേണമെന്നുണ്ടല്ലേ?
സത്യം പറയാലോ, ഉണ്ട്.
മനസ്സിലായി. നിങ്ങൾക്ക് ഒരു കുട്ടിയും കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തിന്റെ കാരണം മനസ്സിലായി. ഞാനിനി പ്രസവിക്കില്ല എന്ന് അറിഞ്ഞിട്ടും മറക്കും, എല്ലാം മറക്കും.
അയ്യോ, ഞാനത് മറന്നു.
നിങ്ങൾക്കൊരു അച്ഛനാവണമല്ലേ? ആ ഒരാൾ നിങ്ങളാണ്.
കൗസു.
ആ ടിക്കറ്റോടെ.